പ്രിയപ്പെട്ടവരെ, ഒൻപതാമത്തെ ഗുണമായി അള്ളാഹു പറഞ്ഞുതരാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനദ്ദൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുകും ബഅദാ. ഈ ഒരു ആയത്തിൽ മൂന്ന് ഗുണങ്ങളാണ് അള്ളാഹു പറഞ്ഞത്. എന്താണ്? ഒന്നാമതായി, നിങ്ങൾ ഊഹിക്കരുത്. പല കുടുംബ ബന്ധങ്ങളും തകർന്ന് തരിപ്പണമാകുന്ന, വർഷങ്ങളായി ഊഷ്മളമായി നിലനിന്നിരുന്ന പല സുഹൃത്ത് ബന്ധങ്ങളും ശിഥിലമായി പോകുന്ന ഒരു വലിയ രോഗമാണ് പ്രിയപ്പെട്ടവരെ ഊഹാപോഹം എന്നത്. ഒരു മനുഷ്യനെ ഒറ്റയടിക്ക് കാണുമ്പോൾ അയാളുടെ ഒരു സംസാരത്തിൽ നിന്നോ അയാളുടെ ഒരു നിലപാടിൽ നിന്നോ നമുക്ക് അയാളെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ പണ്ടേയുള്ള അടുത്ത സുഹൃത്ത് ഒരു ദിവസം വണ്ടി എടുത്തു പോകുമ്പോൾ നമ്മൾ തിരിച്ചു ചിരിച്ചു, അയാൾ തിരിച്ചു ചിരിച്ചിട്ടില്ല എന്ന പേരിൽ തെറ്റിയ ആളുകളുണ്ട്. അയാൾ എന്നെ അപമാനിച്ചു, ആളുകളുടെ നടുവിൽ വെച്ച് എൻ്റെ വില കളഞ്ഞു, ഈ ഒരൊറ്റ പേരിൽ തെറ്റി നിന്ന ആളുകളുണ്ട്. പരസ്പരം സംസാരിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ല. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ തെറ്റിക്കഴിയുന്നു പ്രിയപ്പെട്ടവരെ. ഈ വിള്ളൽ ഉണ്ടാകുമ്പോൾ ചെറിയ ഒരു പിടി മണ്ണ് കൊണ്ട് മൂടാൻ പറ്റുന്ന വിള്ളൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ രണ്ട് ഭാഗത്തുമായി നിന്ന് നിന്ന് അവസാനം ഇത് രണ്ട് വലിയ പോളറുകളായി, വലിയ ഭൂഖണ്ഡങ്ങളായി മാറുന്ന അത്രയും വരെ ഈ ഊഹാപോഹത്തിന്റെ മേലെ കടിച്ചു തൂങ്ങും ആളുകൾ എന്നതാണ് വലിയ ദുരന്തം. അതുകൊണ്ട് വിശ്വാസികളെ, ഒരാളെക്കുറിച്ച് നമ്മൾ ഊഹിക്കരുത്. ഊഹിക്കാം, നല്ലത് മാത്രം ഊഹിക്കുക, നല്ലത് മാത്രം ഊഹിക്കുക. ഒരാള്, ഒരു മുസ്ലിം, ഒരു കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എന്താണ് അയാളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്? അയാൾ കള്ള് കുടിച്ചിട്ട് ഇറങ്ങി വരികയാണെന്നാണോ? അല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടത് അയാൾ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ആകസ്മികമായി കയറി പോയതായിരിക്കും എന്ന ചിന്തയാവണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നല്ലതല്ലാതെ ആളുകളെ കൊണ്ട് ഊഹിക്കാൻ പാടില്ല. പത്താമത്തെ ഗുണമായി പരിശുദ്ധ ഖുർആൻ പറയുന്നത് വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്. പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ് ആളുകളുടെ രഹസ്യങ്ങളിലേക്ക് ചുഴിഞ്ഞന്വേഷിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വേദിയിലോ ഈ സ്റ്റേജിലോ ഇരിക്കുന്ന ഒരാൾക്ക് പോലും ആത്മാർത്ഥമായി പടച്ചോനെ പിടിച്ച് സത്യം ചെയ്തിട്ട് പറയാൻ കഴിയില്ല, എൻ്റെ ജീവിതത്തിൽ ഒരു രഹസ്യമില്ല, എൻ്റെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല, ഞാൻ 100% 916 പ്യൂറാണ് എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. കാരണം രഹസ്യങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല, തെറ്റുകളില്ലാത്ത മനുഷ്യ ജന്മങ്ങളില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളിലേക്ക്, മറ്റുള്ളവരുടെ ന്യൂനതകളിലേക്ക്, മറ്റുള്ളവരുടെ കുറവുകളിലേക്ക്, അയ്ബുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതേതിൻ്റെ പേരിലായാലും, സംഘടനാ പ്രവർത്തനത്തിന്റെ പേരിലായാലും, ആദർശത്തിന്റെ പേരിലായാലും, കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ശിഥിലതയുടെ പേരിലായാലും, ഏത് വിഷയത്തിലായാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരിലുണ്ടായ കുറ്റങ്ങളും കുറവുകളും പൊതുസമൂഹത്തിൽ എടുത്തു കാണിക്കാൻ വേണ്ടി അത് അന്വേഷിച്ച് ചെല്ലുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമല്ല, അവനത് ചെയ്യാനും പാടില്ല. അടുത്ത ഗുണമായി, 11-ാമത്തെ ഗുണമായി റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ യഗ്തബ് ബഅദുകും ബഅദാ അയുഹിബ്ബു അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. നിങ്ങൾ ബാക്ക് ബൈറ്റ് ചെയ്യരുത്, നിങ്ങൾ പരദൂഷണം പറയരുത്. മുന്നിൽ പോയിട്ട് ചിരിക്കുക, എന്നിട്ട് പിന്നിൽ പോയിട്ട് കുറ്റം പറയുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് മുസ്ലിങ്ങളെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്തെങ്കിലും തെറ്റ് തിരുത്താനുണ്ടോ? നേർക്ക് നേരെ മനുഷ്യനെ പോലെ, മുസ്ലിമിനെ പോലെ, മുഅ്മിനിനെ പോലെ അയാളുടെ മുന്നിൽ നിന്നിട്ട് തെറ്റ് തിരുത്തി കൊടുക്കുന്നവരാവണം നമ്മൾ. അതല്ലാതെ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക, അവരൊന്ന് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഓൻ 5 പൈസ കൊള്ളൂല കേട്ടോ, ഓന്റെ ജീവിതത്തിന്റെ രഹസ്യങ്ങളൊക്കെ വളരെ പോക്കാണ്, എനിക്കറിയാം, ഞാൻ കുറെ കാലം ഒരുമിച്ച് നടന്നല്ലേ, ഞാൻ അറിയണ പോലെ ഓനെ വേറെ ആർക്കും അറിയാ എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നൊരു സ്വഭാവം ഏതുപോലെയാണ്? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ പച്ചമാംസം കടിച്ചു തിന്നുന്നവനെ പോലെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്.